കഴിഞ്ഞ വർഷം തായ് ലാംഗ്വേജിൽ ഇറങ്ങിയ ഒരു കിടിലൻ ത്രില്ലർ ഹൊറർ സീരീസ് ആണ്. കഴിഞ്ഞ വർഷം ചെയ്തുകൊണ്ടിരുന്ന റിവ്യൂ നിർത്തി കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ചു എന്തിനാണ് നിർത്തിയെന്ന്. നിർത്തി കഴിയുമ്പോഴേ ചോദിക്കത്തുള്ളൂ. അത് നിർത്താൻ കാരണം 365 ദിവസം 365 സിനിമകൾ എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് നിർത്തി. ഈ വർഷം ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ഇങ്ങനെ കുറേ പേര് ചോദിച്ചതുകൊണ്ടും പിന്നെ എനിക്ക് തന്നെ തോന്നി ചുമ്മാ ചെയ്തേക്കാം എന്ന് തോന്നിയത് കൊണ്ടും ചെയ്യുന്ന റിവ്യൂ ആണ്. ഇതെന്താണ് 365 ദിവസവും 365 സിനിമകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് തോന്നുന്ന സിനിമകൾ മാത്രം, എനിക്ക് പറയാൻ കൊള്ളാവുന്ന റിവ്യൂ പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്ന സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാണുന്ന എല്ലാ സിനിമകളും ചെയ്യാൻ ഉദ്ദേശമില്ല. കഴിഞ്ഞ വർഷം തായ് ലാംഗ്വേജിൽ ഇറങ്ങിയ ഒരു കിടിലൻ ത്രില്ലർ ഹൊറർ സീരീസ് ആണ് don't come home. നെറ്റ്ഫ്ലിക്സിലാണ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നത്. സീരീസിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു പെണ്ണ് അവളുടെ മകളുമായിട്ട് ഭർത്താവിനോട് പിണങ്ങി അവളുടെ പഴയ വീട്ടിലേക്ക് പോയി താമസിക്കുകയാണ്. ഈ പഴയ വീടെന്ന് പറയുന്നത് ഒരു വലിയ കാടിന് നടുവിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. അവിടെ ആരും താമസമൊന്നുമില്ല. അവിടെ ഒരു വേലക്കാരനിടയ്ക്ക് വന്നു പോകുന്നു എന്നല്ലാതെ അവിടെ ആൾ താമസമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. അവിടേക്ക് ഇവൾ ഇവളുടെ മകളുമായിട്ട് വരികയാണ്. അവിടെ വന്നതിന് ശേഷം ഇവളുടെ മകൾക്ക് അവിടെ വേറെ ആരുടെയോ സാന്നിധ്യമുള്ളതായിട്ട് അനുഭവപ്പെടുകയാണ്. അവളെ ഇടയ്ക്ക് വെച്ച് അവിടെ ഒരു ആത്മാവിനെ കാണുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെണ്ണും അവിടെ ആത്മാവിനെ കാണുന്നുണ്ട്. പക്ഷെ അവളത് കാര്യമാക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പിന്നെ അവിടെ വെച്ച് ഈ പെണ്ണിന്റെ മകളെ കാണാതാകുന്നു. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളും ഇൻവെസ്റ്റിഗേഷനും അതുപോലെ അവിടെ വന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഒരു ഗർഭിണിയായ ഒരു പെണ്ണും അവർ അതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു സൂപ്പർ സീരീസാണ്. 6 എപ്പിസോഡുകളേ ഉള്ളൂ, പെട്ടെന്ന് കണ്ടിരിക്കാവുന്ന നല്ല ത്രില്ലർ ഹൊറർ സീരീസാണ്. ഇത് ഒരു ഹൊറർ മൂഡിൽ മാത്രം പോകാതെ ഇതിന്റെ ഹൊറർ മൂഡിലാണ് പോകുന്നതെങ്കിലും ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് അതിന്റെ കൂടെ തന്നെ വേറെ പല ജോണറുകളും കണക്ട് ചെയ്ത് പോകുന്ന ഒരു സീരീസാണ്. കൂടുതലായിട്ട് പറയാൻ പറ്റില്ല, കാരണം സ്പോയിലറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല ഒരു സൂപ്പർ സീരീസാണ്, ഒരു മസ്റ്റ് വാച്ച് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് റിവ്യൂ, ഈ വർഷത്തെ ഫസ്റ്റ് റിവ്യൂ ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച നല്ലൊരു സീരീസാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം, ഒന്ന് കണ്ടു നോക്ക്.